ഭയങ്കര കാര്യം
ഇതാരാണിത്?
ഫോൺ ഫോൺ
ഇതാരാണിത്?
ഗെയിമല്ല
ഇത് ആരാണിത്?
ചേട്ടാടി
അഭിനയ അഭിനയ ദാ, ദാ, അഭിനയ
ഇത് കുഞ്ഞാണ്.
ചാരി കിടക്കണേ
അഭിനയ
ദേ അപ്പൊ അടുത്ത ആള് ആട്ടണവിടെ ആട്ടല്ലേ ആ ഇവിടെ നിന്ന് ഒരാളുടെ കൈ പിടിച്ചത്
ആട്ടാണ്ടിരിക്കാനാ ശരിക്കിതാ ഫോട്ടോ എടുക്കാൻ
ഷീലയുടെ
അവൻ തന്നെയാട്ടോ
ഞാൻ അഭിനയ
ആ
എല്ലാരും
പിന്നെ പിന്നെ നേരെ പോകാൻ അങ്ങനെ ഇരുന്നിട്ടാ ആ
പാടടി ഇനി പാടാതിരിക്കണേ ആ ആ, ആ ഉ, ഉ, ആ, ആ.
ആ, ദേ, ആ, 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 അത് താഴെ കിടക്കാനാ
ആടറ ആടറ ആടാൻ വേണ്ടിട്ടാ
ആട്ടാനാണ് ഞാൻ പറയണേ ആ ആ, ആ ആ.
ഭയങ്കര ഇഷ്ടമാ കാലത്തിരുന്ന് സന്തോഷം
ഉം, ഭയങ്കര ഇഷ്ടമാ ആ
ഈ ആടാടാവ നോക്കിക്കോട്ടാടി തന്നെ ആടാടാവ നോക്കിക്കോട്ടാടി
ഇത് നിക്കുമ്പോ കണ്ടോട്ടാ നിക്കുമ്പോ പാടാൻ പറയും എന്ന് ആട്ടാനാണ് ആ, സർക്കസ് കളിക്കാൻ ഓരോ ആ
ആ
പോങ്ങില്ല അമ്മ എന്നെ പൊക്കമില്ലാത്തോണ്ട് കുഴപ്പമില്ല
ആടിക്കോട്ടെ ആടിക്കോ അല്ലെങ്കിൽ പിന്നെ സർക്കസ് അവരാടാ സുഖോടി ഇറങ്ങി
ആട്ടനാ കളിക്കണ
ഇത് കയ്യൊക്കെ വെച്ച് രാജാവാണ്
ഇറങ്ങിപ്പോയി ഇറങ്ങി ഇറങ്ങിപ്പോയി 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 ഉം.
ഒരു ഷോ
ഷോ കാണിച്ച് കിടക്കണേ.
ഉം, ആട്ടടി അല്ലെങ്കിൽ ഇങ്ങനെ ചാടി പോരും ആ
ആ എല്ലാരും മുഴുവനെ ശ്രദ്ധിക്കണേ അപ്പൊ മുഴുവൻ
ദൈവമേ പിടച്ചു വീഴട്ടോ
അടുത്തിന്നട്ടാ
ഷോ ഇറക്കി പഠിച്ചെന്നോണിനി
പിടക്കും പിടക്കും പഠിച്ചിട്ടുണ്ടോന്ന്
ആ ആ ആ
ആ
പൊങ്ങണ്ട എന്നെ കണ്ട എന്നെ കണ്ട
കുറച്ച് കഴിയുമ്പോൾ അവൻ ഇങ്ങനെ ചാടും പുറത്തേക്ക്
അത് ഈ സർക്കസ് അഞ്ച് താഴെ കിടക്കും ആ ആ ഓ
ഉപ്പ അയ്യോ. കൊള്ളാം
മുടി കെട്ടുന്നത്
ആ
നല്ല സുഖമുണ്ട് അതാ ഇറങ്ങാണ്ടിരിക്കുന്നത് നീ ആട്ടി നിർത്തിയടി ആട്ടി നിർത്തിയടി ഇത് പിടിച്ചോട്ടെ കൈ
രണ്ടിവിടെ വീർത്തിട്ടുണ്ടോ ഒരു കണ്ണിന്റെ ഇവിടെ ഉറുമ്പ്
ആ ഇച്ചിരി ഇതായിട്ടിരിക്കുന്നുണ്ട് നേരത്തെ ഉള്ളതാ
അതവിടെ ഉള്ളതാണ് അതവിടെ
അടിച്ചാതിരെ ഉള്ളതാണ് ഉള്ളതാണ് ആഹാ
അല്ലതാ ഉള്ളതാ ഉം.
ഇപ്പൊ നിങ്ങ
ഞാനും ശ്രദ്ധിക്കാം ഞാൻ ചുമപ്പ് മാത്രം കണ്ടിട്ടുള്ളൂ
ഉം, ഉം. ഉം. ഉം, ഉം.
ഇതാ
എന്താ ആട്ടാത്തതല്ലേ
ആട്ടി
ആട്ട്
എന്താ ആട്ടാത്തത്
എല്ലാരും മാറി മാറി നോക്കിയേ അപ്പണേ
ആരാ ആട്ടുന്നത് ആട്ടിക്കോ
എന്ത് നോക്കാട്ടോ എന്ത് നോക്കാം
അപ്പണേ അപ്പണേ
ഇവിടെ ഇവിടെ ഇങ്ങ നോക്ക് ക്യാമറ ഇട്ട്
ആട്ടടി പതുക്കെ അപ്പൊ നോക്കും
ആ, ആ, ആ.
നിങ്ങട്ടാ
ആട്ടടി എപ്പോഴാണ് നോക്കുന്നത്
വാ ഓ
പാടുമ്പോ തന്നെ പാട്ട് വരും പിന്നെ
വാ ഓ പാട്ട് പാട് പാട്ട് പാട് പാടടി പാടറേക്ക
അതന്നെ
പാടിക്ക.
ഉറക്കം വരണം കേട്ടാ
പിന്നെ ഇപ്പൊ ഉറങ്ങിയിട്ടുള്ളൂ
ഏ
ആടുമ്പോഴൊരു സുഖമല്ലേടി
ഞാനോർത്ത് ആകെ വന്നു ഉറങ്ങിയ നിത്തല്ലേ
ഓ, രണ്ട് സൈഡിലും ഗെയിമൊക്കെ പിടിച്ചേക്കേ
ദേ രാജാവുണ്ട് ഇവിടെ ഇവിടെ രാജാവ് സുഖവാസത്തിന് നടക്കണേണ്
വേറെ ആറോക്ക് വേണ്ടടാ പേടിപ്പിക്കല്ലേ
പാട്ട് പാടുക
വേണ്ട അമ്പാടി
ഉറക്കം തന്നെ
എടാ ഇവിടെ അമ്പാടി പിന്നെ അമ്പാടി
ആ കയ്യിൽ കിടക്കുമ്പോ കണ്ണടച്ചു
അമ്മേ അത് ഇതിൽ കിടന്നിട്ട് അമ്മേ അപ്പൊ കിടക്കുമ്പോ ഒരു
ഇറക്കണേന്നടാ
ആ
ആര്
സുഖം
ആ ഈ സാധനം ഇച്ചിരി ഉള്ളെങ്കിലും ഷോ ഇറക്കണേന്നടാ
സുഖത്തിന് അങ്ങനെ കിടക്കണല്ലേ ചേച്ചി ആട്ടണല്ലേ
എന്താ
നോക്കിക്കോട്ടെ
അവിടെ ഒരാളെ നിക്കണ്ടല്ലേ
നിർത്തിട്ടെ നിർത്തി
നിർത്തിക്കോട്ടെ നിർത്തിക്കോട്ടെ
ഏ ആൾക്കാർ കൂടിയോണ്ട് ഇനി ചാടൂല
എന്താ ആട്ടാത്തത് എന്താ ആട്ടാത്തത്
ഏ
നോക്കണേ എല്ലാരും
പിള്ളേരെ നേരത്തെ പിടിച്ച് പോകുന്നത് ആട്ടാത്ത എന്താന്ന്
എന്തിയേ എന്തിയേ ആടുന്നില്ലേ സങ്കടം വരുന്നുണ്ട് എല്ലാരും നോക്കിയേ
എന്താ എന്താടാ ചക്ക കള്ള എന്താടി
നീ ചാടുന്നില്ലേ നീ
ആട്ടണോ ആട്ടി തരാട്ടാ
ഏ അവൻ തന്നെ ആട്ടുമ്പോ തന്നെ ആ
ആ പാട്ട് തുടങ്ങി പാട്ട്
എടാ അമ്പാടി എടാ വണ്ടി ഒന്നും
വണ്ടിയെ ആ വണ്ടി അവൻ എന്നെ പറ്റിക്കാൻ നോക്കണം അവൻ പ്രോഗ്രാമിംഗ് ഒക്കെ പറയുന്നത്
തുടങ്ങി.
എടാ അതിനും ചാടാൻ പോണ്ട രസമായിരുന്നു
ഞാൻ പറഞ്ഞ ഞാൻ ഇതൊക്കെ തന്നെ പഠിക്കാന്ന് പറഞ്ഞു പ്രോഗ്രാം ഞാൻ അവിടെ പറഞ്ഞു കൊടുത്തു
ഇങ്ങനെ തന്നെ ആട്ടോ അവന്
അമ്പാടി അമ്പാടി കാണിക്കണ ഷോ ഇറക്കണേരുന്നു
അപ്പോഴേക്ക് അവര് മിണ്ടിയില്ല ഇന്നലെ ഞാൻ പേപ്പറിൽ കണ്ടേക്കാന്ന് പറഞ്ഞു
എന്നിട്ട് സൈഡ്
ആണോ
ആ നമ്മൾ പണ്ടിങ്ങനെ പുണ്ട വരുള്ളൂ തർക്കിച്ചാ തോപ്പിച്ചാ
എറിഞ്ഞൊരു ചിരി ആ
ആ ആ.
എടാ എന്ന് വരാന്ന് പറഞ്ഞത്
ഏ ശനിയാഴ്ച വിളിക്കാന്ന് പറഞ്ഞു ഇനി ശനിയാഴ്ച വിളിച്ചിട്ട് അവര്
എന്താ ചിരിയില്ലാത്ത
ഇത്ര ശരിയാണല്ലോ അവന് ആൾക്കാർ കൂടിയപ്പം പേടിയാന്ന് തോന്നുന്നു.
സ്വഭാവം മാ- സംസാരം ഞാൻ മാറ്റി ഞാൻ ആരാ ഡൈപ്പറക്കാൻ പോണത്
ആരെടാ എവിടാ അപ്പണി
നോക്കണ
പ്രോഗ്രാമിംഗ് എന്നൊക്കെ പറഞ്ഞാൽ
ഇടിച്ച് കൊണ്ടു പൊളിച്ച അമ്മ ഇനി ഞാൻ
ഞങ്ങൾ
മനസ്സിലാവുന്നത് വിചാരം
ആ,
വണ്ടി മേടിച്ചപ്പോ തുടങ്ങി മാറ്റി തരണ്ടല്ലോ ആനല്ലേ
ആ പിറ്റേ ദിവസം പോലെ വണ്ടി മേടിച്ചില്ലേ ഇരുപത്തിനാല് മണിക്കൂർ ആയിട്ടില്ല ഞങ്ങൾ പിറ്റേ ദിവസം നമ്മളെല്ലാം ഞാൻ ലാലിനോട്
എന്താണോ?
നീ മെയിലായിക്കടാ പറഞ്ഞു അവരെ മെയിലാക്കി ജിത്തിനോട് പറ അവൻ ഡീറ്റെയിൽ മാറ്റർ ആയിട്ടുണ്ട് എടാ വണ്ടി മേടി.
പോയപ്പോഴത്തേക്ക് ആയിക്കണം ഇത് മാറ്റി തന്നെ വെച്ചാൽ മതി. ഉം.